നമസ്കാരം, കണ്ണൂർ ന്യൂസിലേക്ക് സ്വാഗതം. അപ്പൊ ഒത്തിരി നാളായിട്ടുള്ള എൻ്റെ ഒരു സംശയത്തിന് ഉത്തരത്തിലേക്കാണ് ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത്. കണ്ണൂർ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് നാളായിട്ടുള്ള ഡൗട്ടാണ് പവിത്രക്കെട്ട് മോതിരം എവിടെയാണ് കിട്ടുന്നത് എന്നുള്ളത്. അപ്പൊ കണ്ണൂർ പയ്യന്നൂരാണ് ഇത് കിട്ടാൻ സാധ്യതയുള്ളതെന്ന് ഇങ്ങനെ അറിയാൻ പറ്റി. അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര പവിത്രക്കെട്ട് മോതിരം തേടിയാണ്. അപ്പൊ നമുക്ക് പോയാലോ?
ഈ ഒരു എക്സ്ക്ലൂസീവ് സ്പോട്ടിലേക്കുള്ള റൂട്ട് മാപ്പ് എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്ന് വരുവാണെങ്കിൽ പെരുമ്പ പാലം കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് സ്ട്രൈറ്റ് പോകുമ്പോൾ വേൾഡ് കപ്പിന്റെ ഒരു സ്റ്റാച്ചു കാണാൻ പറ്റും നമുക്ക്. അത് ക്രോസ് ചെയ്ത് അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ സെൻട്രൽ ബസാർ സിഗ്നലിന് ശേഷം ബസ് സ്റ്റാൻഡ് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഈ ഒരു jewellery കാണാൻ പറ്റുന്നത്. jewellery കഴിഞ്ഞൊരു 20 മീറ്റർ കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമ്മുടെ പാർക്കിങ്ങും വരുന്നത്.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഒത്തിരി നാളായിട്ട് അന്വേഷിച്ച് നടന്ന പവിത്രക്കെട്ട് മോതിരത്തിന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്നത് വേറെ എവിടെയുമല്ല, കണ്ണൂർ പയ്യന്നൂരുള്ള കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിലാണ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇവിടുത്തെ പാർക്കിങ്ങിലേക്കാണ് വന്നത്. എടുത്തു പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇതിന്റെ പുതിയ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പാർക്കിംഗ് ആണ്. അപ്പൊ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭയങ്കര വലിയൊരു പാർക്കിംഗ് ആണ്. അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അന്വേഷിച്ചു വന്ന സാധനം ഇവിടെ ഉണ്ടോന്നൊന്ന് അറിയണം അല്ലേ? പോയി നോക്കിയാലോ? ചേട്ടാ, ഞാൻ ഈ പവിത്രക്കെട്ട് മോതിരം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഉണ്ടോ ഈ പറയുന്ന സാധനം ഇവിടെ?
സാധനം ഇവിടെ ഉണ്ട്.
എന്നെ ഒന്ന് കാണിച്ചു തരാമോ?
ഇതാ.
അപ്പൊ ഇതാണ് ഞാൻ നിങ്ങളോട് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന പവിത്രക്കെട്ട് മോതിരം. അപ്പൊ ഇവരിൽ കുറച്ചു പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇത്ര ദൂരം ഇത് അന്വേഷിച്ച് വരാനുള്ള കാരണം എന്താണെന്നുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ചേട്ടനൊന്ന് പറഞ്ഞു കൊടുക്കും അല്ലേ? നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഓ, പറഞ്ഞു കൊടുക്കാമല്ല. ഇതേ ഒരുപാട് പ്രത്യേകതയുള്ള മോതിരമാണ്. പയ്യന്നൂരിൽ മാത്രം കിട്ടുന്നതാണ്. ഇത് ഉണ്ടാക്കുന്നത് വളരെ വ്രതശുദ്ധിയോടാണ് ഇത് ഉണ്ടാക്കുന്നത്, തട്ടാൻ ചെയ്യുന്നത്. അപ്പോൾ അതുമാതിരി തന്നെ ഇത് ധരിക്കുന്ന ആൾക്കും അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടാറുണ്ട്.
ഐശ്വര്യം ഉണ്ടാകും.
ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവും, അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും എന്നാണ് അവർ അനുഭവസ്ഥന്മാർ പറയുന്നത്. ഞങ്ങൾ ഇതിന് അതേമാതിരി ഒരു കണക്കുണ്ട് ഇത് ഉണ്ടാക്കുന്നതിന്.
ഓക്കെ,
അത് 5 ഗ്രാം 4 ഗ്രാം അങ്ങനെയുള്ള ഓരോ ഇതുണ്ട്. അതിലാണ് ചെയ്യുക നമ്മൾ.
ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മോതിരം കൂടെയാണിത്. ദൈവികമായിട്ടുള്ള ഒരു മോതിരം എന്ന് വേണേൽ പറയാം. വിശ്വസിക്കുന്ന ആളുകൾക്ക്, അങ്ങനെ വിശ്വസിച്ച് ധരിക്കുന്ന ആൾക്കാർക്ക് അതുപോലുള്ള അനുഗ്രഹങ്ങളും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുമെന്ന് ഐതിഹ്യപരമായിട്ട് പറഞ്ഞു വരുന്നല്ലേ ഓരോരുത്തരും ഇവിടെ വന്ന് യൂസ് ചെയ്ത ആൾക്കാരും പറയുന്നുണ്ടാവും.
പറഞ്ഞു അങ്ങനെ അങ്ങനെ പറയുന്നത്.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു ആവശ്യക്കാരും അങ്ങനെയൊക്കെയാ?
ഇഷ്ടമാതിരി ആൾക്കാർ ഇവിടെ വരാറുണ്ട്.
ഒരുപാട് പേര് വരാറുണ്ട്.
പിന്നെ ഇവിടെ വന്ന് അധികം അവർ ഈ അളവെടുത്തിട്ടാണ് ചെയ്യാറ്. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങളിവിടെ നോമ്പിന് ചിലപ്പോൾ ഇത് ആവശ്യക്കാർക്ക് അവർക്ക് അവരുടെ വിരലിന് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കാറുമുണ്ട്.
നമുക്ക് ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കും, നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
റെഡിയിലുണ്ട്. അതന്നെ നമ്മളെന്ന് പറയുന്നത് നമ്മളെ തട്ടാന്മാരുണ്ട് ഇത് ചെയ്യുന്നത്, അവർക്കായിട്ട് ഇത് പയ്യന്നൂർ മാത്രം കിട്ടുന്ന ചെയ്യാൻ പറ്റും, ചെയ്യാനും പറ്റില്ല.
അതെ, ഇതെല്ലാം എല്ലാ തട്ടാന്മാർക്കും അങ്ങനെ ചെയ്യാനും പറ്റില്ല.
ഇതിനായിട്ട് പ്രത്യേക സ്പെഷ്യലൈസ് ചെയ്താണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഞാനിത് അന്വേഷിച്ച് ഇത്രയും ദൂരം വരാനുള്ള കാരണവും. കാരണം എല്ലാ തട്ടാന്മാർക്കും ഇത് ചെയ്യാനും പറ്റില്ല. ഇത് ചെയ്യുന്നതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഇതിന്റെ അളവിനും ഒക്കെ ഉണ്ട്.
പ്രത്യേകത.
അപ്പൊ അങ്ങനെ വളരെ വ്യത്യസ്തതയുള്ള വളരെ പ്രത്യേകതകളുള്ള ഒരു സാധനമാണിത്. അതുകൊണ്ടാണ് ഇത് അന്വേഷിച്ച് ഞാൻ ഇത്ര ദൂരം വരാനുള്ള കാരണവും. Thank you so much.
Okay, thank you. ഞങ്ങളാണ് thank you പറയുന്നത്.
അപ്പൊ ഇതിന്റെ പ്രത്യേകതകളൊക്കെ അല്ലോ അറിയാലോ.
ക്ലിയർ ആയില്ലേ? മനസ്സിലായില്ലേ കാര്യങ്ങളെല്ലാം?
ആ സാറ് പറഞ്ഞു തന്നു ഡീറ്റെയിൽ ആയിട്ട്. കാരണം കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടാവും, കുറെ ആവശ്യക്കാരും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ വരുന്നത് ഇത് വാങ്ങാൻ?
ഈ പവിത്രമോതിരം ശരിക്ക് പയ്യന്നൂരാണ് അതിൻ്റെ പ്രൊഡക്ഷൻ എന്നുള്ളതാണ് ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇവിടെയാണ് അത് ഉണ്ടാക്കാനായിട്ടുള്ള എക്സ്പെർട്ടായിട്ടുള്ള സെറാപ്പുകളുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ ഓർഡർ എടുത്തിട്ട് ഞങ്ങൾ ഇതിന് കുറച്ച് ടൈം എടുക്കും. ഒരു 10-15 ദിവസം മിനിമം ഇതിന് ടൈം എടുക്കുന്നതാണ്.
വ്രതമൊക്കെ എടുത്തിട്ടാണിത് നിർമ്മിക്കുന്നത്.
അത് ചെയ്യുക, അവർ ചെയ്യുക, പൂജയും കാര്യങ്ങളൊക്കെ അതിനുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 10-15 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയാൽ നമ്മൾ ഡെലിവറി കൊടുക്കും.
അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മോതിരമാണ്. അതുകൊണ്ടാണ് ഇത് അന്വേഷിച്ച് ഞാൻ ഇത്ര ദൂരമായാലും കുഴപ്പമില്ല ഇവിടെ വരെ വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ റെനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
റിനോവേഷൻ ഞങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഞങ്ങൾ ബാക്കിലേക്ക് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കുറച്ചും കൂടി സ്പേസ് കൂട്ടി.
ആവശ്യക്കാർ കൂടിയതുകൊണ്ടാണ്, കസ്റ്റമേഴ്സ് കൂടിയത് കൊണ്ടാണോ?
ആവശ്യക്കാർ കൂടുതൽ മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ആ ഒരു കാലത്തിനനുസരിച്ചിട്ട് നമ്മൾ റിനോവേറ്റ് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകും. അപ്പം നമ്മളും ഒരു അപ്ഡേഷനിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ്.
അതെ, നമ്മുടെ പ്രേക്ഷകരുടെ മാറ്റത്തിനനുസരിച്ച്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ മാറ്റത്തിനനുസരിച്ച് ഞങ്ങളും അതിനോടൊപ്പം വളരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ. അവർക്ക് ആവശ്യത്തിന് അവരുടെ സെലക്ഷനും അവരുടെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡുകളും അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ സ്പേസ് പോരാ, ഒരു 2000 സ്ക്വയർ ഫീറ്റെങ്കിലും മിനിമം വേണം. അപ്പൊ അതിലും കൂടുതൽ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ ഷോറൂമും ഇവിടുത്തെ കളക്ഷൻസും അതുപോലെ തന്നെ ഇവിടുത്തെ പാർക്കിങ്ങും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്.
അതെ അതെ. പാർക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പെർമനന്റ് പാർക്കിംഗ് ഇപ്പോഴാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഷോറൂമിനോട് തൊട്ട് ചേർന്നിട്ടുള്ള സിറ്റി സെന്റർ, അതായത് സെന്റ് മേരീസ് സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് വരും. ഈ സിറ്റി സെന്ററിൻ്റെ ഉള്ളിൽ നമ്മളൊരു 10-15 വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ് ഇപ്പോൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഉണ്ടായിരുന്ന ഒരു ഹോട്ടലാണ് ഔറ ലോഡ്ജ് എന്ന് പറയുന്ന. അതിൻ്റെ അടിയിലുള്ള ഹോട്ടൽ കംപ്ലീറ്റ് നമ്മളെടുത്ത് റിനോവേറ്റ് ചെയ്ത് പുതിയൊരു പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് വളരെ സൗകര്യമായിരിക്കും. പാർക്കിംഗ് ഇത്രയും അടുത്ത് കിട്ടാന്ന് പറയുമ്പോൾ വളരെ ഹാപ്പി ആയിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, നമ്മുടെ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഗോൾഡ് സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളായാലും എന്ത് തന്നെയായാലും അതിനെല്ലാത്തിനുമുള്ള ക്ലിയർ ആയിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മുടെ kallarackals goldpark സ്വീകരിക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഇവിടെ വന്നിട്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. ഞാനിപ്പോ ഈ മോതിരം എടുക്കാൻ വേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം എടുത്തിട്ട് പോകുന്നത്. പക്ഷെ ഇനിയും വരും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോതിരത്തിന്റെ ഒക്കെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ wedding collection ആയാലും എല്ലാവരുടെയും ഇതൊക്കെ മുസ്ലിം വെഡിങ്സിന്റെ കളക്ഷൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ കൂടുതൽ?
ആന്റിക് ഡിസൈൻ ആന്റിക് ഡിസൈനുകളുണ്ട്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും നമ്മൾ പറയുന്ന ഡിസൈൻസ് ഒക്കെ.
ഉവ്വ് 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 ഉവ്വ്.
യെസ്, അപ്പൊ നമ്മൾ
ഏത് മോഡൽ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
കസ്റ്റമേഴ്സിന്റെ ആവശ്യം അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും ഉള്ള അപ്ഡേഷൻസ് എപ്പോഴും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ലഭിക്കുന്ന കാര്യമാണ്. ഒരുപാട് സന്തോഷം ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടം വരെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടതിലും ഇനിയും റെനോവേറ്റ് ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം വാങ്ങുന്ന ആൾക്കാരെയും കൂടെ മനസ്സിലാക്കിയുള്ള അതുപോലുള്ള ആൾക്കാരൊക്കെ വളരെ കുറവാണ്.
ഓക്കെ. അതെ
ഒത്തിരി സന്തോഷം ഒരു experience.
അതെ.
Thank you so much.
Thank you, thank you so much.